സ്വന്തമായി വികസിപ്പിച്ചെടുത്ത നെൽവിത്ത് തട്ടിയെടുത്തതിൽ പ്രതിഷേധവുമായി കർഷകൻ. athirapally വെറ്റിലപ്പാറ സ്വദേശി തൊണ്ണൂറ്റിയഞ്ച് വയസ്സുകാരൻ അത്തിക്കൽ എബ്രഹാം എന്ന കുഞ്ഞുകുഞ്ഞിന് ഒരാഗ്രഹം മാത്രമാണ് ബാക്കി. താൻ വികസിപ്പിച്ചെടുത്ത തന്റെ തന്നെ പേരിലുള്ള kunjunj നെൽവിത്തിന് കാർഷിക സർവകലാശാലയുടെ അംഗീകാരം ലഭിക്കണം. എന്നാൽ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും വർഷങ്ങളായുള്ള ആവശ്യത്തിന് ഇതുവരെ അനുകൂല നടപടിയുണ്ടായിട്ടില്ല.
പ്രമുഖ നെൽവിത്തുകൾ ഒന്നാണ് kunjunj. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്തെട്ട് കാലഘട്ടങ്ങളിലാണ് ഈ നെൽവിത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്. തൊടുപുഴയ്ക്കടുത്ത് കരിമണ്ണൂർ സ്വദേശിയായ അത്തിക്കൽ അബ്രാഹമാണ് ഈ നെൽവിത്ത് മൂന്ന് വർഷത്തെ നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷം കണ്ടു പുറത്തിറക്കിയത്. ഫാദറിലോ കണ്ടുപിടിച്ച വിത്തിന്റെ അവകാശം ശ്രീ എൽ സി യൂണിവേഴ്സിറ്റിയിലെ I P R സെല്ലിൻ്റെ ചുമതലയുണ്ടായിരുന്ന എൽ സി രേഖപ്പെടുത്തിയിരിക്കുകയാണ്, താനാണ് കണ്ടുപിടിച്ചതെന്ന്. നമ്മൾ അവർ പറഞ്ഞ തെളിവുകളൊക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഹാജരാക്കിയിട്ട് ഒരു പുല്ലിൻ്റെ വില പോലും, ഉണക്കപ്പുല്ലിൻ്റെ വില പോലും കൽപ്പിച്ചില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എഴുപത് കാലഘട്ടത്തിൽ ഇടുക്കി തൊടുപുഴ കരിമണ്ണൂരിൽ താമസിച്ച് കൃഷി ചെയ്യുമ്പോൾ മറ്റ് നെല്ലിനങ്ങളെ പരാഗണം നടത്തിയാണ് എബ്രഹാം പുതിയ വിത്ത് രൂപപ്പെടുത്തിയത്. നിറവും രുചിയുമുള്ള അരിയും മൂന്ന് പൂവിലും കൃഷി ചെയ്യാൻ കഴിയുന്ന കരുത്തും പ്രതിരോധശേഷിയും തൂക്കവുമുള്ള നെൽവിത്തായിരുന്നു അത്. ഉയരം കുറഞ്ഞ നെൽച്ചെടിയായതിനാൽ മഴയിലോ കാറ്റിലോ വീണുപോകില്ലെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. നെല്ലിന് എബ്രഹാമിന്റെ വിളിപ്പേരായ kunjunj എന്ന് പേരിട്ടു. നെൽവിത്ത് പിന്നീട് പാലക്കാടൻ പാടശേഖരങ്ങളിലും മലപ്പുറത്തെ ചില ഭാഗങ്ങളിലും തൃശൂരിലും പ്രചാരത്തിലെത്തി.
തെക്കുള്ളവർക്കൊക്കെ രണ്ട് പേരുണ്ട്. ഇപ്പോൾ നമുക്ക് ഉമ്മൻചാണ്ടീനെയും കുഞ്ഞു കുഞ്ഞെന്ന് പറയും. അത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കുടുംബങ്ങളിലാണ് രണ്ട് പേര് നിലനിൽക്കുന്നത്. അങ്ങനെയാണ്. അതുകൊണ്ട് അവിടെ മിക്ക പേർക്കും രണ്ട് പേരുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നാട്ടിലറിയപ്പെടുന്ന യഥാർത്ഥ പേര് അബ്രാഹം എന്നാണെങ്കിലും കുഞ്ഞു കുഞ്ഞെന്ന് വിളിച്ചാലാണ് അറിയുള്ളൂ.
ഇപ്പം എന്താ സ്ഥിതി ഈ നെൽവിത്തിന്റെ?
ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ സർവ്വവ്യാപകമായിട്ട് കൃഷി ചെയ്തു പോരുന്നതാണ്.
ഉം.
നമ്മൾ ഏറ്റവും മട്ട, ഏറ്റവും രുചികരമായിട്ടുള്ള ഒരു അരിയാണ് ഈ കുഞ്ഞു കുഞ്ഞ്. നല്ല നെൽവിത്ത് ഇത് വീഴില്ല പെട്ടെന്ന്.
kunjunj വർണ്ണ, kunjunj പ്രിയ എന്നീ വിത്തുകൾ രണ്ടായിരത്തി രണ്ടിൽ കാർഷിക സർവകലാശാല പുറത്തിറക്കി. എന്നാൽ അതിനും മൂന്നര പതിറ്റാണ്ട് മുൻപ് എബ്രഹാം രൂപപ്പെടുത്തിയ അസൽ kunjunj വിത്തിനെ മാത്രം അംഗീകരിച്ചില്ല. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ വിത്തിന് ഔദ്യോഗിക അംഗീകാരം ലഭിക്കുന്നതിന് എബ്രഹാം കാർഷിക സർവകലാശാലയെ സമീപിച്ചു. ചതി പറ്റിയെന്നു തിരിച്ചറിഞ്ഞ എബ്രഹാമും കുടുംബവും തുടർ പരാതികൾ കൃഷിവകുപ്പിനും നവകേരള സദസ്സിലും നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല.
ഞങ്ങൾ പക്ഷേ ഇപ്പോൾ നമ്മൾ പൊതുജന മധ്യത്തിൽ ഈ വിവരം അറിയിക്കുക. അത് കഴിഞ്ഞാൽ അടുത്ത നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ്.
ഏത് തരത്തിലുള്ളത്?
അത് ഹൈക്കോടതിയിൽ പോകാനാണ്. കാരണം യൂണിവേഴ്സിറ്റിയിൽ എന്ത് തീരുമാനം എടുത്ത് രേഖപ്പെടുത്തി കഴിഞ്ഞാലും അത് മാറ്റം വരുത്തണമെങ്കിൽ ഹൈക്കോടതിക്ക് അധികാരമുള്ളൂ, അല്ലെങ്കിൽ ചാൻസലറായ ഗവർണർ. അപ്പോൾ അതിനെ സംബന്ധിച്ച്.
News desk, Keralakaumudi.